ഞാൻ കഴിഞ്ഞ വീഡിയോന്റെ എൻഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ സംഭവം ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പ് ഈ ഒരു ബോക്സ് തപ്പിട്ട് കുറേ പേര് അന്വേഷിച്ചിരുന്നു കേട്ടോ. അതാണ് ബോക്സുകളൊക്കെ ഇങ്ങനെ കേട്ടോ. അതിൽ പിന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയ ഈ ഒരു ബോക്സിലാണ്. ഇതൊക്കെ ഞാൻ ഇത് ഞാൻ പുറമെ ഒരുപാട് പേരെ ഒരുപാട് ബ്രീഡർമാരെ കേജിൽ കണ്ട സംഭവം കേട്ടോ. അന്ന് തൊട്ട് എനിക്ക് ഉണ്ട് വെറൈറ്റി അല്ലേ ഇത്. അതൊക്കെ welcome back to channel birds TECHY. എൻ്റെ പേര് വിഷായി. അപ്പം എന്ത് വീഡിയോ മറ്റൊന്നല്ല കേട്ടോ. നമുക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്താ കാണിച്ചു തരാനുള്ള വീഡിയോ മാത്രമാണ്. അത് നമ്മൾ പാഴ്സൽ ഓർഡർ ചെയ്ത് വരുത്തിയ കേട്ടോ. നമുക്ക് നമ്മളെ കേജിലേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയാണ്. കുറച്ചായിട്ട് ഞാൻ ആ ഒരു പാഴ്സലിന് പുറകാലി ആയിരുന്നു. കാരണം അത് ഞാൻ കുറേ പുറത്തുള്ള ആൾക്കാർ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ക്രേസ് ആയ സംഭവമാണ്. അപ്പൊ അതെന്താണ് കാണിച്ചു തരാം. അതിന് നമ്മൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലേക്ക് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, എന്താണ് പാഴ്സൽ? ഇതാട്ടോ പാഴ്സൽ. ഇതാണ് നമുക്ക് പുറത്തുനിന്ന് പാഴ്സൽ കേട്ടോ. എന്തായാലും ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം എന്താ സംഭവം എന്ന്. അപ്പൊ ഗൈസ്, പാഴ്സൽ എന്താ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാൻ എൻ്റെ അഡ്രസ്സൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പാക്കിങ് ഇത് നമ്മളെ ശരത്തേട്ടൻ തന്നെ കേട്ടോ. മുമ്പേ ബോക്സ് അടിച്ചില്ല, മൂപ്പര് തന്നെയാണ് സംഭവം. ഞാൻ കഴിഞ്ഞ വീഡിയോന്റെ എൻഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ സംഭവം ചെയ്യുന്നുണ്ട് എന്ന്. വേറെ ഒന്നുമല്ല, ബോക്സ് തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ നിലവിലുള്ള എല്ലാ ബ്രീഡിംഗ് ബോക്സുകളും ചേഞ്ച് ചെയ്യാനുള്ള പരിപാടി നമ്മൾ നോക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അതിൽ നമ്മളെ ലോക്ക് ചെറിയ ഡാമേജ് പറ്റിപ്പോയിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൊടുത്ത് വിട്ടപ്പോൾ സംഭവിച്ച, കാരണം ഈ വണ്ടിയിൽ എടുത്തിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പറ്റിപ്പോയതാണ്. ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. ഇതുണ്ടോ, ഈ ഒരു സാധനം പൊട്ടിപ്പോയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറെ ബോക്സിനൊക്കെ പക്കയാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടാണ് അൺബോക്സ് ചെയ്ത് നോക്കാം എന്താ സ്ഥിതിഗതികളെന്നൊക്കെ. നല്ല നീറ്റ് പാക്കിംഗ് ആണ്. ഓക്കെ, മൂപ്പര് വേറെ ആർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് നല്ല മൂപ്പര് ചെയ്യുന്നത്, മൂപ്പര് ആർക്കൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ മൂപ്പര് എന്നോട് ഇങ്ങനെ ഒരു വട്ടം കൺസെപ്റ്റ് പറഞ്ഞാണ് നമുക്കിങ്ങനെ ട്രേ ഉള്ളൊരു ബോക്സ് അടിച്ചാലോ എന്ന് പറഞ്ഞ കേട്ടോ. ഇതാണ് നമുക്ക് വന്ന സാധനം. എന്ത് വെറൈറ്റി അല്ലേ? ഇതിന്റെ രസം എന്താ വെച്ചാൽ ഇത് ഹെലികോപ്റ്റേഴ്സിൻ്റെ കേട്ടോ, ഹെലികോപ്റ്റേഴ്സിൻ്റെ ആണ്. അത്യാവശ്യം വലിയ ഹോള് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നീറ്റാണ്. ഇത് വെച്ചാൽ നമുക്ക് നല്ലൊരു ഡിഫറെന്റ് കാണാം. ഇത് കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. ഇത് ഞാൻ പുറമെ ഒരുപാട് പേരെ ഒരുപാട് ബ്രീഡർമാരെ കേജിൽ കണ്ട സംഭവം കേട്ടോ. അന്ന് തൊട്ട് എനിക്കിത് ശരിക്കും തലയിൽ കയറിയതാണ് ഈ ഒരു സംഭവം ചെയ്യണം. പക്ഷെ ഞാൻ കുറേ പേരെ അന്വേഷിച്ചപ്പോൾ ആരും ചെയ്യുന്നില്ലായിരുന്നു ഈ ഒരു ഐറ്റം. ഞാൻ അവസാനം ഞാൻ ശരത്തേട്ടനായിട്ട് കോൺടാക്ട് ചെയ്ത് എനിക്കിങ്ങനെ ചെയ്തു തരാൻ പറ്റുമോ ചോദിച്ചിട്ട് ശരത്തേട്ടൻ വന്ന് തീർച്ചയായിട്ടും ചെയ്തു തരാം. മൂപ്പര് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ആർക്കൊക്കെയോ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ. ഇങ്ങനെ ഉണ്ടാവും കണ്ടോ.
എന്നുവെച്ചാൽ ഈ ഒരു പോർഷനിൽ നമ്മളെ എഗ്ഗൊക്കെ അടുക്കി വൃത്തി കിടക്കാൻ പറ്റും. ഇപ്പൊ നമ്മളെ ഷോൻ്റെയും ഹെലികോപ്റ്റേഴ്സിൻ്റെ ഒക്കെ ആണെങ്കിൽ തന്നെ മിക്ക ഷോൻ്റെ ഹെലികോപ്റ്റേഴ്സ് എന്ന് വെച്ചാൽ മുട്ട ഇട്ടാൽ ചിലപ്പോൾ രണ്ട് മുട്ട ഇവിടെ രണ്ട് മുട്ട ഇവിടെ അങ്ങനത്തെ ആ ഒരു റേഞ്ചിലായിരിക്കും. പിന്നെ ഇത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാട്ടോ, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഡെപ്ത് കുറച്ച് ഹൈറ്റ് നമ്മൾ കൂട്ടിയതാണ്. ആയിട്ട് കയറാനും ഒന്നുകൂടി ആക്സസ് ചെയ്യാനൊക്കെ ഈസിയാണ്. നമ്മൾ നിലവിലുള്ള ബോക്സുകളൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ വീക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നു കേട്ടോ. ഇതിപ്പോൾ ഏകദേശം നമ്മൾ നാല് ബോക്സാണ് നിലവിൽ അടിച്ചിട്ടുള്ളത്, രണ്ട് ഷോയ്ക്കും രണ്ട് ഹെലികോപ്റ്ററിനും വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ബോക്സ് വരുന്നത്, രണ്ട് ഷോ രണ്ട് ഹെലികോപ്റ്റേഴ്സ് അവർക്ക് വേണ്ടി അടിച്ച കേട്ടോ. നോർമൽ ആളെ ബോക്സ് ഉണ്ടോ, നോർമൽ ആളെ ബോക്സുകളൊക്കെ ഇങ്ങനെ കേട്ടോ. അതിൽ പിന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയ ഈ ഒരു ബോക്സിലാണ്. ഇതൊക്കെ ഞാൻ അടിച്ചുണ്ടാക്കിയ കൂതറ ബോക്സുകളാണ്. ഇതൊക്കെ ഒക്കെ അലമ്പ് ബോക്സ് ഇതൊക്കെ ആയിട്ട് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഇതൊക്കെ എക്സ്പയറി ഡേറ്റ് ആയി. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ഈ ഒരു ബോക്സിലേക്ക് മാറ്റി. അപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ബോക്സിനെ പറ്റിയിട്ട് ചിന്തിച്ചത്. ഇങ്ങനെ ഒരു വീഡിയോ കാണിച്ച് ഞാൻ ശരത്തേനെ അയച്ചു കൊടുത്തിരുന്നു, എനിക്കിങ്ങനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ വെച്ചിട്ട്. ചിലപ്പോൾ അതിനെന്താ ബ്രോ ഞാൻ കസ്റ്റമൈസ് ചെയ്താൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നല്ല നീറ്റ് കേട്ടോ. ഈ ഒരു ഈ ഒരു ഫിനിഷിങ് എന്താ എനിക്ക് മനസ്സിലായില്ല. മൾട്ടിവുഡിന് മേലെ മൈക്കയാണോ എന്ന് എനിക്ക് അറിയൂല. സംഭവം നമ്മളത് തന്നെയാണ്. മെറ്റീരിയൽ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ മെറ്റീരിയൽ പോലെ തന്നെ പ്ലൈവുഡ് തന്നെയാണ്. അതിന്റെ മേലെ മൈക്ക ഒട്ടിച്ചാണോ കേട്ടോ. പക്ഷെ എന്നാലും സൂപ്പറാണ്. മൂപ്പരുത് ആർക്കും ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ചെയ്തൊന്നല്ല, മൂപ്പര് ആർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പ് ഈ ഒരു ബോക്സ് തപ്പിട്ട് കുറേ പേര് അന്വേഷിച്ചിരുന്നു കേട്ടോ. ഞാനതിന് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇങ്ങനെയാണ് കേട്ടോ ബോക്സ് വരുന്നത്. പിന്നെ നമ്മൾ നോർമൽ എട്ട് എട്ടിൻ്റെ ബോക്സാണ് നമ്മൾ ഹെലികോപ്റ്റേഴ്സിന് അടിക്കാറ് കേട്ടോ. നമ്മൾ നിലവിലെ ഹെലികോപ്റ്റേഴ്സിനും ഷോസിനും മാത്രമേ നമ്മൾ ഈ ട്രൈ അടിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഹെലികോപ്റ്റർ ഷോ കോക്കറ്റൈൽസ് അത്ര എണ്ണത്തിന് മാത്രമേ പറ്റുള്ളൂ എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഈ ഒരു മെറ്റീരിയൽ അത്രേ കട്ടിയുള്ളൂ. നമ്മളെ കൊനൂർസിനെ അടിച്ചാൽ ചിലപ്പോൾ ഒരു തിന്ന് തീർക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. കോക്കറ്റൈൽസിനെ വെച്ച് കണ്ടിട്ടുണ്ട്, ഷോയ്ക്കും ഹെലികോപ്റ്റേഴ്സും ഉണ്ടോ. ഈ ഒരു ഹെയർ റോൾസ് വെച്ചാൽ നമ്മൾ ഹ്യൂമിഡിറ്റി ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. എന്തായാലും ബോക്സ് അടിപൊളിയാണ് ഇല്ലേ. ഈ ബോക്സ് വെച്ചാൽ ഇത് ഷോക്കുള്ളത് കോക്കറ്റൈൽസിന്റെ ബോക്സ് ആണ്, ഫീമെയിൽ ഉള്ളിലാട്ടോ. ഇതൊക്കെ കോക്കറ്റൈൽസിന്റെ ബോക്സ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ് നമ്മൾ കുറേ കാലം ബോക്സ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന കോക്കറ്റൈൽസാണ് ഒരു ബ്രീഡിങ്ങിനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇത്തരം പേ കണ്ടോ ഈ ഒരു ബോക്സാണ്. ആ ഒരു ബോക്സിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് നമ്മളെ കേജ് ഇനിയിപ്പോൾ ഈ ചൈന കേജ് നമ്മൾ മാറ്റുകയാണ്. ജി ഐ കേജിലേക്ക് അടിക്കുക, ജി ഐ വെച്ചിട്ട് നമ്മൾ കേജ് അടിക്കാനുള്ള പരിപാടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ബോക്സ് ചെയ്തത്. ഇത് നമുക്ക് നിലവിൽ നമുക്ക് കോക്കറ്റൈൽസിന്, കൊനൂർസിന്, ഷോയ്ക്ക്, ഹെലികോപ്റ്ററിന് ഇത്രയും നാല് നാല് ബ്രീഡിനുള്ള ട്രേ മാത്രമേ അതിൽ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ബേഡ്സിന് ട്രേ വെക്കാൻ പറ്റൂല, ചിലപ്പോൾ ഒരു കടിച്ച് കളയും. കൊനൂർസിനും പറ്റും എനിക്ക് തോന്നുന്നില്ല, ഒരു കടിച്ച് പൊട്ടിക്കട്ടോ. കാരണം ആ ഒരു പ്ലാസ്റ്റിക് അത്രേ കാണുള്ളൂ. മെയിൻ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ബെറ്റർ കോക്കറ്റൈൽസ്, കൊനു കോക്കറ്റൈൽസ്, ഷോ, അതേപോലെ തന്നെ ഹെലികോപ്റ്റേഴ്സ്, അത്രയും ബേഡ്സിന് മാത്രമേ ഇത് പറ്റുള്ളൂ കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാനൊരു ഈ ഒരു പാഴ്സൽ കാണിച്ചു വേണ്ടിയുള്ള വീഡിയോ മാത്രമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ വിചാരിച്ചതിനേക്കാൾ ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഇത് ചൈന കേജ് താങ്ങുമെന്നുള്ള ഡൗട്ട് എനിക്കുണ്ട്. കാരണം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, മെറ്റീരിയൽ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ചൈന കേജിൽ എന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാം കേജുകളൊക്കെ ജി ആക്കാൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ഉടൻ തന്നെ നമ്മളെ കേജുകളൊക്കെ മാറ്റം വരുത്തുന്നതാണ് കേട്ടോ. അപ്പൊ കുറച്ച് പേര് ബ്രീഡായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റൂല. ആ ഒരു കേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്തായിരിക്കുന്നത് വെച്ചാൽ ഓരോരുത്തർ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്, കാരണം നമ്മൾ ഡിസംബറിൽ നമ്മൾ ഡിസംബർ ജനുവരി മാസം ബ്രീഡിങ് ചെയ്യാറില്ല സർവ്വസാധാരണയായിട്ട്. കാരണം എഗ് ബൈൻഡിങ്ങും തണുപ്പൊക്കെ നമുക്ക് ഭയങ്കര വിഷയമാണ് ഇവിടെ വയനാട്ടിൽ കേട്ടോ. സോ നമ്മൾ ചെയ്യാത്തവരൊക്കെ നമ്മൾ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഈ ഒരു ബോക്സ് കാണിച്ചിട്ടുള്ള വീഡിയോ മാത്രമാണ്. ഇത്ര- ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മളെ വീഡിയോ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമന്റും ചെയ്യുക കേട്ടോ. ഇത്തരം വീഡിയോസ് ലഭിക്കാനായിട്ട് നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെൽ ഐക്കൺ നമ്മൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then bye.